BJPക്ക് സാധാരണയായി ഘടകകക്ഷികളെ വാരിക്കുഴിയിൽ വീഴ്ത്തുന്ന ഒരു തന്ത്രമുണ്ട്. അമിതമായ പ്രലോഭനങ്ങൾ നൽകുകയും ഒടുവിൽ ഒപ്പം കൂട്ടുകയും ചെയ്യുന്നത് അവരുടെ പതിവാണ്. ഏകനാഥ ഷിൻഡെയെ അങ്ങനെയാണ് വീഴ്ത്തിയത്. എന്നാൽ ചിലരെ BJP അവരിലേക്ക് അടുപ്പിക്കുന്നത് ഭയപ്പെടുത്തിക്കൊണ്ടാണ്. ഉദാഹരണത്തിന് മഹാരാഷ്ട്രയിലെ നിലവിലെ ഉപമുഖ്യമന്ത്രിയായ അജിത് പവാറിനെ ഒപ്പം കൂട്ടിയത് കൃത്യമായ വീക്ഷണത്തോടെയാണ്. കാരണം അദ്ദേഹത്തിന് ജയിലിൽ കിടക്കുവാനുള്ള എല്ലാ വകുപ്പുകളും അദ്ദേഹം അധികാരത്തിലിരുന്നപ്പോൾ കാണിച്ചു കൂട്ടിയിട്ടുണ്ട്. അത് ഓരോന്നായി പുറത്തെടുത്താൽ ശേഷമുള്ള കാലം മുഴുവൻ തിഹാർ ജയിലിൽ ഒരായുസ് മുഴുവൻ അനുഭവിച്ച് തീർക്കുവാനുള്ള അത്രയും അഴിമതി കാട്ടിക്കൂട്ടിയിട്ടുണ്ട് എന്നതാണ് അദ്ദേഹത്തെ തന്നെ അറിയാവുന്ന ആൾക്കാർ പറയുന്നത്. അതറിയാവുന്നത് കൊണ്ട് തന്നെ ഒരക്ഷരവും പറയാതെ കൃത്യമായി NDAയുടെ ക്യാമ്പിൽ സുഖമായി മുന്നോട്ട് പോവുകയാണ് അജിത് പവാർ. എന്നാൽ മറ്റു പലരെയും, അതായത് കോൺഗ്രസിൻ്റെ ഭാഗമായി നിൽക്കുന്ന ഘടകകക്ഷികളെ ഭയപ്പെടുത്തി അവരെ നിർവീര്യമാക്കുവാൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ അവർക്കെതിരെയുള്ള വജ്രായുധമായി പ്രയോഗിക്കുന്നത് പലപ്പോഴും അഴിമതി ആരോപണ കേസുകളും ജയിൽ ശിക്ഷാവിധിയുമായി ബന്ധപ്പെട്ട വിഷയവുമാണ്. അതിനു വേണ്ടിയാണ് ഏറ്റവും ഒടുവിൽ BJP ഒരു തന്ത്രം കൂടി പുറത്ത് ഇറക്കുന്നത്. പാർലമെന്റിൽ നിയമ ഭേദഗതി കൊണ്ടുവരിക എന്നുള്ളതാണ് ആ തന്ത്രം. 30 ദിവസത്തിനുള്ളിൽ ഒരു വ്യക്തി രാഷ്ട്രീയ സ്ഥാനങ്ങൾ വഹിക്കുന്ന MLA ആയാലും അതുപോലെ തന്നെ MP സ്ഥാനം തുടങ്ങിയ ജനാധിപത്യ രീതിയിൽ ജയിച്ചു തെരഞ്ഞെടുക്കപ്പെടുന്ന സ്ഥാനമാനങ്ങൾ വഹിക്കുന്ന വ്യക്തികൾ ശിക്ഷിക്കപ്പെട്ടുവെന്ന് കണ്ടെത്തിയാൽ അവർ അയോഗ്യരാക്കപ്പെടും. ഇത് ബീഹാറിൽ കൊണ്ടുവരുവാൻ പരമാവധി ശ്രമിക്കുകയാണ്. RJDയുടെ പല നേതാക്കളെയും ഇതുപോലെ കുടുക്കി അവരെ മത്സരത്തിൽ അയോഗ്യരാക്കുവാൻ ഒരുപാട് ശ്രമിച്ചിരുന്നു BJP. Tejashwi യാദവിനെയും അങ്ങനെ പൂട്ടാൻ നോക്കിയിരുന്നു, പക്ഷേ അത് നടന്നില്ല. ലാലു പ്രസാദ് യാദവ് കാലിത്തീറ്റ കുംഭകോണ കേസിൽ ജയിൽ ശിക്ഷ അനുഭവിച്ച ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിനെയും കുടുംബത്തെയും ഒറ്റപ്പെടുത്തണമെന്ന് പറഞ്ഞാണ് ഇപ്പോൾ അമിത്ഷാ അവിടെ പ്രചരണം നടത്തി വന്നത്. BJP അധികാരത്തിലിരുന്നപ്പോൾ അഴിമതി കാണിച്ച എത്രയെത്ര വ്യക്തികൾ ഇന്ന് കേന്ദ്രമന്ത്രിമാരായിരിക്കുകയാണ്. കേന്ദ്രമന്ത്രിമാരായിട്ടുള്ള BJP നേതാക്കളിൽ പലരും പഴയ കോൺഗ്രസ്സുകാരായിട്ടുള്ള അഴിമതി കാട്ടിക്കൂട്ടിയ നേതാക്കളാണ്, അല്ലെങ്കിൽ ആ നേതാക്കളുടെ മക്കളായിരിക്കും. ഇതാണ് ഇപ്പോഴത്തെ സാഹചര്യം. AK ആന്റണിയുടെ മകൻ അനിൽ കെ ആന്റണി, അതുപോലെ പല നേതാക്കളുടെയും വിഷയം ഇങ്ങനെ തന്നെയാണ്. ഹിമന്ത ബിശ്വ ശർമ്മ ഏറ്റവും വലിയ അഴിമതിക്കാരനായിരുന്നു മുൻപ്. അദ്ദേഹം കോൺഗ്രസിലായിരുന്നപ്പോൾ തരുൺ ഗൊഗോയിയുടെ മന്ത്രിസഭയിലെ ഏറ്റവും വലിയ അഴിമതിക്കാരനായ ആരോഗ്യ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന മന്ത്രിയാണ് എന്നുള്ള ആരോപണം BJPക്കാർക്കുണ്ടായിരുന്നു. ഇതാണ് ഇപ്പോഴത്തെ സമ്പ്രദായം. അത് പൊളിച്ചെടുക്കുവാൻ വേണ്ടിയുള്ള നിയമ ഭേദഗതികൾ BJPക്ക് പണിയായി ഒരുക്കുകയാണ് അണിയറയിൽ കപിൽ സിബലും അതുപോലെ തന്നെ അവരുടെ കൂട്ടാളികളും. അതായത് ഇന്ത്യൻ ജുഡീഷ്യറി ദുർബലപ്പെടുന്ന സാഹചര്യത്തിൽ അത് ആ രീതിയിലേക്ക് എത്തപ്പെടാതിരിക്കാൻ, അങ്ങനെ വന്നാൽ ഭരണഘടനയ്ക്കുണ്ടാകുന്ന അപജയം എന്താണ് എന്ന് വളരെ തീവ്രമായി മനസ്സിലാക്കി തന്നെ പ്രതിപക്ഷം ഇടപെടുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്.